നമസ്കാരം. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിലെ വിവാദ പുറത്താകലിന് പിന്നാലെ അമ്പയർമാരുമായി തർക്കിച്ചതിന് മലയാളി താരം സഞ്ജു സാംസണെതിരെ നടപടി. ബി സി സി ഐയാണ് നടപടിയെടുത്തത്. I P L പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന് ആരോപിച്ചാണ് താരത്തിനെതിരെയുള്ള നടപടി. മാച്ച് ഫീയുടെ മുപ്പത് ശതമാനം സഞ്ജു പിഴ കൊടുക്കേണ്ടി വരും. ഡൽഹി ക്യാപിറ്റൽസിനെതിരെയുള്ള മത്സരത്തിലെ പതിനഞ്ചാം ഓവറിലാണ് വിവാദ സംഭവം ഉണ്ടാകുന്നത്. നാൽപ്പത്തിയാറ് പന്തിൽ എട്ട് ഫോറും ആറ് സിക്സും സഹിതം എൺപത്തിയാറ് റൺസുമായി മികച്ച ഫോമിലായിരുന്നു സഞ്ജു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എന്ന ഡൽഹിയുടെ ലക്ഷ്യത്തിലേക്ക് മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ വിജയം ഏകദേശം ഉറപ്പിച്ച സമയം കൂടിയായിരുന്നു അത്. പതിനഞ്ചാം ഓവറിലെ മുകേഷ് ശർമ്മയുടെ നാലാം പന്തിൽ സഞ്ജു ലോങ് ഓണിലേക്ക് പറത്തിയ പന്ത് ബൗണ്ടറിയിൽ ഷായ് ഹോപ്പ് പിടികൂടി. എങ്കിലും ക്യാച്ച് പൂർത്തിയാക്കിയ ഹോപ്പിന്റെ കാല് ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്തുവെന്ന് സംശയമുയർന്നു. റിപ്ലൈകളിലും ബൗണ്ടറി ലൈൻ ഇളകുന്നതായി സംശയമുയർന്നു. പക്ഷേ തേർഡ് അമ്പയർ കൂടുതൽ പരിശോധനകൾക്ക് നിൽക്കാതെ വിക്കറ്റെന്ന് വിധിച്ചു. അമ്പയർമാരുമായി സംസാരിച്ചെങ്കിലും സഞ്ജുവിന് ഒടുവിൽ മടങ്ങേണ്ടി വന്നു. സഞ്ജു പുറത്തായതോടെ രാജസ്ഥാൻ റോയൽസിന് ഇരുപത് റൺസ് അകലത്തിൽ തോൽവി വഴങ്ങേണ്ടി വന്നു. അതേസമയം വിവാദ പുറത്താകലിൽ സഞ്ജുവിന് പിന്തുണയുമായി ഇതിനകം തന്നെ ആരാധകർ രംഗത്തെത്തി കഴിഞ്ഞു. ബി സി സിയുടെ പിഴ നടപടി രൂക്ഷ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. ബോൾ വൈഡാണോ അല്ലയോ എന്ന് നോക്കാൻ വരെ മിനിറ്റുകളോളം സമയമെടുക്കുന്ന I P L മത്സരത്തിൽ സുപ്രധാന സമയത്തെ ഒരു വിക്കറ്റ് പരിശോധിക്കാനും തീരുമാനമെടുക്കാനും ആവശ്യമായ സമയമെടുത്തില്ല എന്ന പരാതിയും രാജസ്ഥാൻ ടീം മത്സരത്തിന് ശേഷം ഉയർത്തിയിരുന്നു. അതിനിടെ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ ഇന്നലെ നടന്ന മത്സരത്തിലെ സഞ്ജുവിന്റെ പുറത്താകലുമായി ബന്ധപ്പെട്ട് വിവാദം കത്തുകയാണ്. സഞ്ജു ആരാധകർ സൈബറിടത്തിൽ മോശം അമ്പയറിങ്ങിനെതിരെ രംഗത്തെത്തി. വിഷയത്തിൽ പല താരങ്ങളും പ്രതികരിച്ചിരുന്നു. ഇതിനിടെ വിഷയത്തിൽ പ്രതികരണവുമായി മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ നവ്ജോത് സിംഗ് സിദ്ധുവും രംഗത്തെത്തി. ക്യാച്ച് ചെയ്യുന്നതിനിടയിൽ ഫീൽഡറുടെ കാൽ രണ്ട് തവണ ബൗണ്ടറി റോപ്പിൽ തട്ടിയതായും പ്രത്യക്ഷത്തിൽ തന്നെ അതൊരു ബൗണ്ടറി ആയിരുന്നുവെന്നും എന്നാൽ തേർഡ് അമ്പയർ തീരുമാനമെടുക്കുന്നതിന് വേണ്ടത്ര ജാഗ്രത കാണിച്ചില്ലെന്നും നവ്ജോത് സിംഗ് സിദ്ധു പറഞ്ഞു. സ്റ്റാർ സ്പോർട്സിൽ നടത്തിയ ഡിസ്കഷനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റിയ തീരുമാനമായിരുന്നു അത്. മികച്ച ഫോമിൽ കളിക്കുന്ന സഞ്ജു ലക്ഷ്യത്തിന് അടുത്തെത്തിയിരുന്നു. എന്നാൽ സഞ്ജു വീണ ശേഷം ടീം തകർന്നു. തീർത്തും നിർഭാഗ്യകരമായ കാര്യമായി പോയെന്ന് സിദ്ധു കൂട്ടിച്ചേർത്തു. മൂന്നാം അമ്പയറുടെ തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച സഞ്ജു ഫീൽഡ് അമ്പയർമാരുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തേർഡ് അമ്പയർ കൂടുതൽ പരിശോധനകൾക്ക് നിൽക്കാതെ വിക്കറ്റെന്ന് വിധിക്കുകയായിരുന്നു. അമ്പയർമാരുമായി സംസാരിച്ചെങ്കിലും സഞ്ജുവിന് ഒടുവിൽ മടങ്ങേണ്ടി വന്നു. അതിനിടെ മുൻ ഇംഗ്ലണ്ട് താരം Colin Collingwood third umpire Michael ഗഫിനെതിരെ രംഗത്ത് വന്നു. ഗഫ് തന്റെ നല്ല സുഹൃത്താണ്. എന്നാൽ സഞ്ജുവിന്റെ ക്യാച്ച് കുറച്ചു നേരം കൂടി പരിശോധിക്കണമായിരുന്നു. പല ആംഗിളുകളിൽ നിന്ന് നോക്കി ഉറപ്പുവരുത്തിയ ശേഷം ഔട്ട് കൊടുക്കുന്നതായിരുന്നു നല്ലതെന്നും കോളിംഗ്വുഡ് പറഞ്ഞു. രാജസ്ഥാൻ കോച്ച് കുമാർ സംഗക്കാരയും വിവാദത്തിൽ പ്രതികരണം അറിയിച്ചിരുന്നു. മുകേഷ് കുമാറിന്റെ പന്തിൽ സഞ്ജു ഔട്ടായെന്ന അമ്പയറുടെ തീരുമാനത്തിൽ ഡഗൌട്ടിലിരുന്ന് ഞങ്ങൾക്കും സംശയമുണ്ടായിരുന്നു. ക്യാച്ചെടുത്ത ഷായ് ഹോപ്പ് ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്തിരുന്നു എന്ന സംശയം ഞങ്ങൾക്കും ഉണ്ടായിരുന്നുവെന്നും സംഗക്കാര പറഞ്ഞു. തേർഡ് അമ്പയർക്ക് തീരുമാനമെടുക്കുന്നതിൽ ബുദ്ധിമുട്ടായിരുന്നു. ഇത് റീപ്ലേകളെയും ആംഗിളുകളെയും ആശ്രയിച്ചിരിക്കുന്നു. ചിലപ്പോൾ കാൽ ബൗണ്ടറി ലൈനിൽ സ്പർശിച്ചതായി തോന്നും. എന്നാൽ കളിയിൽ അമ്പയറുടെ തീരുമാനം അന്തിമമാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിക്കറ്റിൽ ഇത്തരം സംഭവങ്ങൾ സംഭവിക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ബാറ്റർ എന്ന നിലയിലും സഞ്ജുവിന് ഏകാഗ്രത പ്രധാനമാണ്. എന്നാൽ ഇത് പലപ്പോഴും നഷ്ടമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാമെന്നും സംഗക്കാര പറഞ്ഞു. എന്തായാലും ഇന്നലെ രാത്രി മുതൽ കനത്ത പ്രതിഷേധമാണ് I P എല്ലിന്റെയും എതിരാളികളായ ഡൽഹി ക്യാപിറ്റൽസിന്റെയും സോഷ്യൽ മീഡിയ പേജുകളിലടക്കം നിറയുന്നത്.